എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു റെമഡി പ്രകാരം ചെയ്തതിൻ്റെ വ്യത്യാസമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഫിൽറ്റർ ഇട്ടെടുത്ത ഫോട്ടോയൊന്നുമല്ല, നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. എൻ്റെ കാല് കണ്ടില്ലേ, കുറേ നാളായി കേട്ടോ കാലൊക്കെ ശ്രദ്ധിച്ചിട്ട്. ലാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നൊരു ഫെയറിലോ മറ്റോ പോയ സമയത്ത് അവിടുന്ന് പെഡിക്യൂർ ചെയ്തതാണ്. ആ സമയത്ത് കാലിൻ്റെ വിണ്ട് കീറലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ നാളായി ശ്രദ്ധിക്കുന്നില്ല. കാര്യം നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ടൈൽസിലും കാര്യത്തിലൊക്കെ കുളിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഈ സമയവുമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ഞെട്ടിക്കുന്നൊരു result തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒരു നാരങ്ങ എടുക്കുക, അത് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യുക, അതിൻ്റെ തോട് കളയാതെ തന്നെ എടുക്കുക കേട്ടോ. പിന്നെ രണ്ടാമത് കാണിക്കുന്ന സോഡാക്കാരമാണ്, പിന്നെ സർഫ്, പിന്നെ ആ ഒരു സ്റ്റോണും ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രബും. അപ്പം ഈ സർഫൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ന്യൂഡായിട്ടുള്ള നമ്മളെ തലയിൽ തേക്കുന്ന ഷാമ്പു കൊടുക്കാം കേട്ടോ. അപ്പോൾ സർഫ് ഒരു ബക്കറ്റിലേക്ക് ഇടുക, സോഡാക്കാരം ഇടുക, പിന്നെ അതിലേക്ക് നമ്മൾ നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ നാരങ്ങേൻ്റെ തോടും കൂടി അതിലിട്ടോളൂ കേട്ടോ. കാല് ജസ്റ്റ് ഒന്ന് നമുക്കത് വെച്ചൊന്ന് റബ്ബ് ചെയ്യാം. കാര്യം അതൊരു സിട്രിക് ആസിഡ് ആയതുകൊണ്ട് തന്നെ നമ്മളെ കാലിൻ്റെ ആ ഒരു ടാനും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ആവശ്യത്തിന് നമ്മളെ കാല് എത്രയാണോ വെക്കേണ്ടത്, മുക്കി വെക്കേണ്ടത്, അതിനെ പാകത്തിനുള്ള ചൂടുവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം, ഈ ബക്കറ്റിലേക്ക്. ബക്കറ്റ് പൊള്ളി പോകുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മളതെന്തായാലും ചെറിയ കാല് മുക്കി വെക്കേണ്ട ചൂടല്ലേ ഉണ്ടാവുക. അപ്പോൾ അധികം ചൂടാവുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് തണുത്ത വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കാല് മുക്കി വെക്കാൻ പാകത്തിനുള്ള വെള്ളം എടുത്തു. വെള്ളം എടുത്തിട്ട് അത് എനിക്ക് തോന്നുന്നു നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാൻ ആ പൈപ്പിൻ്റെ മൂട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. കാര്യം നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ കാല് മുക്കി വെച്ചു. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന result തന്നെയാണ്. ഞാൻ മുന്നേ ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്കും കൂടി ആ result കണ്ടതുകൊണ്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്ന സമയത്ത് 750 രൂപ, 800 രൂപ, എനിക്ക് തോന്നുന്നു 1000 രൂപ വരെ ഇതിന് ഓരോ ബ്യൂട്ടി പാർലറിൻ്റെ ഡിമാൻഡ് അനുസരിച്ചിട്ട് അതിൻ്റെ എമൗണ്ടിൽ വ്യത്യാസം വരുന്നുണ്ടാവും. അങ്ങനെ അത്രയും പൈസയൊന്നും മുടക്കണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ കാല് ഞാനൊന്ന് മുക്കി വെച്ചു കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറാണ് കേട്ടോ ഞാൻ കാല് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും അർജൻറ്റായിട്ട് പോകുന്ന ടൈമിന് കാലൊന്ന് നീറ്റാക്കണം എന്നൊക്കെ വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 15 മിനിറ്റ് നമുക്കിത് വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എന്തായാലും ഒരു അരമണിക്കൂർ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇതൊന്ന് വൃത്തിയാക്കുന്ന രീതിയിലിരിക്കാം. നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും result കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ കുറേ നേരം കാല് മുക്കി വെച്ചു. കണ്ടില്ലേ, ഞാൻ കാല് മുക്കി വെച്ചിട്ട് ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ എൻ്റെ കാലിലൊരു മാറ്റം എനിക്ക് മനസ്സിലായി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പൊക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാലേ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്.
അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കാല് പൊക്കിയും താത്ത നിൽക്കുകയാണ്. കണ്ടില്ലേ, പൊക്കുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ വ്യത്യാസം. ഞാൻ ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഫോട്ടോ എടുത്ത സ്ഥലത്ത് തന്നെയാണ്, കാലിൻ്റെ ഫോട്ടോ മുന്നേ എടുത്ത സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തത്. കണ്ടില്ലേ, ഇപ്പം തന്നെ എനിക്ക് കാലിൽ ആ ഒരു വിണ്ടുകീറിയ സംഭവങ്ങളൊക്കെ മാറി, ടാനൊക്കെ മാറി. കണ്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കാല് താഴെ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. നാരങ്ങ നീരിൻ്റെ തോടുണ്ടല്ലോ, നാരങ്ങേൻ്റെ ആ തോട് വെച്ചിട്ട് നഖത്തിലൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് ചെയ്യുന്നതിന് മുന്നേ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കണ്ടില്ലേ, result ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി.